അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്ര ഭാഗങ്ങൾ നാം തുടർന്നു കൊണ്ടുപോവുകയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മൂന്നാമത്തെ മകനായ ഷീസ് നബി അലൈഹിസ്സലാമിൻ്റെ കാലശേഷം ഖാബീലിൻ്റെ അനുയായികളുടെ മാർഗനിർദ്ദേശം നഷ്ടപ്പെടുകയും പാപവും അഴിമതിയും അക്രമവും അതിവേഗം വർദ്ധിക്കുകയും നാട്ടിലാകെ വ്യാപിപ്പിക്കു വ്യാപിക്കുകയും ചെയ്തു. ഇത് കണ്ട ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമുവിന് സ്വന്തം ജനത ശൈത്താൻ്റെ സ്വാധീനത്തിന് ഇരയാകുന്നത് കണ്ടിട്ട് തീരെ സഹിക്കാൻ കഴിഞ്ഞില്ല. ആ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ്രീസ് അലൈഹിസ്സലാമിനോട് ഒരു നിർദ്ദേശം വെക്കുന്നത്. ഖാബീലിൻ്റെ അനുയായികളായ അക്രമികളായ അനുയായികളോട്, അനീതി കാണിക്കുന്ന അനുയായികളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു തആല കൽപ്പിക്കുകയാണ്. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ആജ്ഞ അപ്പടി അനുസരിക്കുകയും തൻ്റെ ജനങ്ങളിൽ നിന്ന് ഒരു കൂട്ടം ആളുകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ആദ്യമായി വാളും കുന്തവും ഉപയോഗിച്ച് അഴിമതിക്കെതിരെ, അക്രമങ്ങൾക്കെതിരെ, അനീതിക്കെതിരെ യുദ്ധം ചെയ്യുകയാണ്. യുദ്ധം ചെയ്തു പരിപൂർണ വിജയം കരസ്ഥമാക്കുകയുണ്ടായി. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ പ്രവർത്തനം കഴിഞ്ഞ ഉടനെ അള്ളാഹു തആല ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു സന്തോഷ വാർത്ത അറിയിച്ചു. നിങ്ങൾ ജനങ്ങൾ ഓരോരുത്തരും ഏതൊക്കെ നന്മകൾ ചെയ്യുന്നുണ്ടുവോ അവസാന ശ്വാസം വരെ ഓരോ നന്മകളുടെയും പ്രതിഫലം നിങ്ങൾക്ക് ഇരട്ടിയായി നൽകപ്പെടുന്നതാണ് എന്ന സന്തോഷ വാർത്ത. ഇത് കേട്ട ഉടനെ ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വളരെയധികം സന്തോഷ സന്തോഷമായി. അത്യധികം സന്തോഷമായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ നന്ദി അറിയിക്കുകയുണ്ടായി. അള്ളാഹുവിനോട് നന്ദി പറഞ്ഞു. ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമയമാകുമ്പോഴേക്ക് ഏകദേശം നൂറോളം പട്ടണങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞിരുന്നു. അറുപതാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ച ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിന് ഒരു മകനുണ്ട്. ആ മകൻ വലുതാകുമ്പോൾ ആ മകനെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സുഹൃത്തായ ഒരു മലക്കിനോട് എനിക്കൊന്ന് മലക്കുൽ മൗത്ത് അസ്രായേലിനെ കാണണം എന്ന് പറഞ്ഞിട്ട് അനുവാദം ചോദിച്ചു.
അങ്ങനെ സുഹൃത്തായ മലക്ക് ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമുവിനെ ഒന്നാം ആകാശത്തിലേക്കും രണ്ടിലേക്കും മൂന്നിലേക്കും ഇങ്ങനെ കൊണ്ടുപോയി അവസാനം നാലാം ആകാശത്തിലേക്കെത്തി. നാലാം ആകാശത്തിലെത്തിയപ്പോൾ നാലാം ആകാശത്തിൽ ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം നാല് ഭാഗത്തും പരതി ഇങ്ങനെ നടക്കുകയാണ്. ആരെയാണ് നോക്കുന്നത്? ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം അന്വേഷിക്കുന്നത്. കാരണം അള്ളാഹുവിൻ്റെ കൽപ്പന ഇദ്രീസ് അലൈഹിസ്സലാമിൻ്റെ റൂഹിനെ നാലാനാകാശത്ത് പിടി വെച്ച് പിടിക്കണമെന്നാണ്. ദുനിയാവിലുള്ള ഭൂമിയിലുള്ള ഈ ഇദ്രീസിനെ നാലാനാകാശത്ത് വെച്ച് എങ്ങനെ പിടിക്കുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് മലക്ക് മുഖേന ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാം നാലാനാകാശത്തിലേക്ക് എത്തുന്നത്. അഥവാ ഒരു മനുഷ്യൻ്റെ മരണം അള്ളാഹു തആല ആദ്യമേ നിശ്ചയിച്ചിട്ടുണ്ട്. ഏതൊരാളാണെങ്കിലും അവൻ എത്ര വലിയ കൊട്ടാരത്തിൽ താമസിക്കുന്നവനാണെങ്കിലും അള്ളാഹു തആല എവിടെ വെച്ചാണോ അവൻ്റെ മരണം തീരുമാനിച്ചിട്ടുള്ളത് അവിടെ വെച്ചാണ് അവൻ മരിക്കുകയുള്ളൂ എന്നതിൽ യാതൊരു സംശയവുമില്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ റൂഹ് പിടിക്കാൻ നാലാം ആകാശത്തിൽ വെച്ചുകൊണ്ട് പിടിക്കണമെന്ന് അള്ളാഹു തആല കൽപ്പിച്ചപ്പോഴേക്കും അള്ളാഹു മലക്ക് മുഖാന്തരം നാലാം ആകാശത്തിലേക്ക് ഇദ്രീസ് നബി എത്തിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ വെച്ചുകൊണ്ട് ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആഗ്രഹം ഈ മലക്ക് അസ്രാഈൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, അമല് വർദ്ധിപ്പിക്കാൻ വേണ്ടി അല്പം സമയം നീട്ടിക്കിട്ടണമെന്ന് ആവശ്യപ്പെടുന്നെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു തആല ഇവിടെ വെച്ചാണ് റൂഹ് പിടിക്കാൻ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. ആദം നബി അലൈഹി ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ റൂഹിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഇവിടെയാണ് നാം ഒരു കാര്യം ചിന്തിക്കേണ്ടത്. ലോകത്ത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന നാല് പ്രവാചകന്മാരുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അതിലൊന്നാണ് ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ബാക്കിയുള്ള മൂന്ന് പ്രവാചകന്മാർ ആരൊക്കെയാണെന്ന് ഇൻഷാ അള്ളാഹ് പിറകെ നമുക്ക് ചരിത്രത്തിൽ കൂടെ പഠിക്കാം. അങ്ങനെ ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ ഈ കാബീലിൻ്റെ ജനതയ്ക്ക് അഴിമതിയും അനീതിയും വീണ്ടും വർദ്ധിച്ചു വന്നു. നമുക്കറിയാം, ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി യാത്ര നടത്തിയപ്പോൾ നാലാം ആകാശത്ത് വെച്ച് ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടതായി ചരിത്രത്തിൽ കാണാമല്ലോ. ആ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആകാശത്തിലേക്ക് ഉയർത്തിയതിനു ശേഷം കാബീലിൻ്റെ അനുയായികൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ ആരുമില്ലാതായി.
അങ്ങനെ കാബീലിൻ്റെ അനുയായികളിൽപ്പെട്ട ജനങ്ങൾ മുഴുവനും ബഹുമാനിക്കുന്ന അഞ്ച് പണ്ഡിതന്മാർ, അഞ്ച് മഹത്തുക്കൾ ആ നാട്ടിലുണ്ടായിരുന്നു. ആ അഞ്ച് മഹത്തുക്കൾ ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം. വദ്, സുവാ, യഗൂസ്, നസ്ർ, യഊഖ് എന്ന് തുടങ്ങി അഞ്ച് മഹത്തുക്കളായ പണ്ഡിതന്മാർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഹവ്വാ റളിയല്ലാഹു അൻഹായുടെയും ചരിത്രം മനസ്സിലാക്കിയ, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത് മനസ്സിലാക്കിയ, ഷീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മരണം മനസ്സിലാക്കിയ അഞ്ച് മഹത്തുക്കളായ പണ്ഡിതന്മാരുണ്ടായിരുന്നു. ആരാണവർ? ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അഞ്ച് മക്കളാണെന്നാണ് പറയപ്പെടുന്നത്. ആ അഞ്ച് പേരെ എന്ത് പറയുന്നോ എന്ന് കാതോർത്ത് ജനങ്ങൾ കാത്തു നിൽക്കുമായിരുന്നു. അവർ പറയുന്നതെന്തും ജനങ്ങൾ അനുസരിക്കുമായിരുന്നു. അങ്ങനെ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഈ അവസരം ഉപയോഗി ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചു. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമില്ല. ആ സമയത്ത് ഈ മഹത്തുക്കളായ പണ്ഡിതന്മാർ മരണപ്പെട്ട് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇവരെ എന്ത് ചെയ്യണം? ഇവരെ പേര് പറഞ്ഞുകൊണ്ട് പ്രതിമകൾ ഉണ്ടാക്കാൻ വേണ്ടി ഇബ്ലീസ് പരിശ്രമിച്ചു. ആ നാട്ടിലെ ജനങ്ങളുടെ ശ്രദ്ധ അവനിലേക്ക് ആകർഷിക്കാൻ വേണ്ടി അവൻ ഒരു പാട്ട് മേള നടത്തിക്കൊണ്ട് ആ പാട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് ആ നാട്ടിലെ ജനങ്ങൾ മുഴുവനും എത്തുകയും ആ മുഴുവൻ ജനങ്ങളും അവിടെ ഒരുമിച്ച് കൂടിയത് കണ്ടപ്പോൾ ആ ജനങ്ങളോട് അവൻ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളങ്ങേയറ്റം സ്നേഹിച്ച് ബഹുമാനിച്ചാദരിച്ച മഹത്തുക്കളെ നിങ്ങൾക്ക് കാണണമോ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോൾ ആ ജനത ഒന്നടങ്കം സന്തോഷത്തോടു കൂടി പറഞ്ഞു, ഞങ്ങൾക്ക് കാണണം, അതിനെന്താണ് വഴി? അപ്പോൾ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഇത് തന്നെയാണ് അവസരമെന്നോർത്തുകൊണ്ട് ആ അഞ്ച് മഹത്തുക്കളുടെയും പ്രതിമകൾ ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് ഇത് ഓരോ സ്ഥലത്തും വെക്കാൻ വേണ്ടി പറഞ്ഞു. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിങ്ങൾ പോയി കണ്ടാൽ മതി, അപ്പോൾ നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടും എന്ന രൂപത്തിൽ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവതരി അവരെ ധരിപ്പിച്ചു. അങ്ങനെ എല്ലാ ദിവസവും ജനങ്ങൾ അതിലേക്ക് വരുന്നത് അധികരിച്ചു, ആളുകൾ വർദ്ധിച്ചു വരാൻ തുടങ്ങി. അവസാനം ആ പ്രതിമകളെ അവർ ആരാധിക്കുന്നതിലേക്ക് എത്തി. ആ പ്രതിമകളെയാണ് ആദ്യമായിട്ട് ബിംബാരാധനയായി നടത്തിയിട്ടുള്ളത്. അവസാനം ആ പ്രതിമകളെ ആരാധിക്കുന്ന ഈ ആരാധിക്കുന്ന വസ്തു തെറ്റാണെന്നും അതിനെ നിങ്ങൾ ആരാധിക്കരുതെന്നും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ പോലും തയ്യാറായി നിൽക്കുന്ന ഒരു സമൂഹം.
ആ സമൂഹത്തെ നേരായ വഴിയിലേക്ക് നയിക്കാൻ ഇനി ആരാണ് ഉണ്ടാവുക? ഇനി ആരാണ് ആ സമൂഹത്തിലേക്ക് വരിക? നമുക്കൊന്ന് നോക്കാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.